പിന്നെ നിരാലംബരായിട്ടുള്ള രണ്ട് കുഞ്ഞുങ്ങളെ സഹായിക്കണമെന്ന് ട്വന്റി ഫോർ ചാനലിന്റെ ഡയറക്ടർ പറഞ്ഞ്, ബഹുമാനപ്പെട്ട ശ്രീ ആർ ശ്രീകണ്ഠൻ നായരും ശ്രീ ഉണ്ണികൃഷ്ണൻ സാർ പറഞ്ഞനുസരിച്ച് ഞാൻ ആ കുഞ്ഞുങ്ങൾക്ക് വീട് വെക്കാനായിട്ട് ഒരു ഏഴ് സെന്റ് സ്ഥലം എഴുതി കൊടുത്തു. അതിനുശേഷം എനിക്ക് യാതൊരു രീതിയിൽ എനിക്കോ എൻ്റെ കുടുംബത്തിനോ സമാധാനം കിട്ടുന്നില്ല. ഞങ്ങളെ മനപ്രയാസപ്പെടുത്താൻ സോഷ്യൽ മീഡിയയിൽ ഞങ്ങളെ വലിച്ചു കീറുകയാണ് ചില വ്യക്തികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ നിരപരാധികളാണ്, ഞങ്ങളെ വെറുതെ വിട്ടേക്കാൻ പറയൂ പ്ലീസ്.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ കേട്ട വോയിസ് എന്ന് പറയുന്നത് ഫാദർ നോബിൾ ഫിലിപ്പിനെയാണ്. അദ്ദേഹത്തെ എല്ലാവർക്കും അറിയാവുന്ന ഒരു വ്യക്തിയാണ്. കാരണം മരണപ്പെട്ടു പോയ കൊല്ലം സുധി എന്ന് പറയുന്ന കലാകാരന് രണ്ട് മക്കൾക്ക് വീട് വെക്കാൻ വേണ്ടിയിട്ട് സ്ഥലം നൽകിയ ഒരു പുരോഹിതനാണ്. അപ്പൊ അദ്ദേഹത്തിന് ഇപ്പോ ഒരു രീതിയിലും അദ്ദേഹത്തിന് സമാധാനം കൊടുക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് രേണുസുധിയും രേണുസുധിയുടെ കുടുംബവും കുറെ കൂട്ടുകാരും കൂടെ ഇറങ്ങിയിരിക്കുകയാണ് ഈ ഒരു പുരോഹിതനെ അപമാനിക്കാൻ വേണ്ടിയിട്ട്. ഇദ്ദേഹത്തെ മാത്രമല്ല, സ്ഥലം കൊടുത്ത് ഈ ഒരു ബിഷപ്പിനെയും വീട് വെച്ചു കൊടുത്ത ഫിറോസിനെയും ഇവർക്ക് ആരൊക്കെ സഹായിച്ചിട്ടുണ്ടോ അവരെ എല്ലാം സമൂഹത്തിന് മുന്നിൽ നാണം കെടുത്തിക്കൊണ്ടിരിക്കുകയാണ് ഈ രേണാസുന. അപ്പൊ എന്തായാലും ഈ ഒരു ബിഷപ്പ് അദ്ദേഹം എന്ത് തെറ്റാണ് അദ്ദേഹം ചെയ്തത്? ആ ഒരു മക്കൾക്ക്, ആ കൊല്ലം സുധിയുടെ രണ്ട് മക്കൾക്ക് വീട് വെക്കാനായിട്ട് ഏഴ് സെന്റ് സ്ഥലം കൊടുത്തതാണോ അദ്ദേഹം ചെയ്ത തെറ്റ്? അല്ലാതെ അദ്ദേഹത്തിന് എന്തിനാണ് ഇങ്ങനെ സമൂഹത്തിന് മുന്നിലേക്ക് വലിച്ചു കീറാൻ വേണ്ടി ഇട്ടുകൊടുക്കുന്നത്? രണാസുനയും രണാസുനയുടെ കുറെ സുഹൃത്തുക്കളും ഉണ്ടല്ലോ ഈ ബിഷപ്പിനെതിരായിട്ട് വീഡിയോസ് ഇടുക, അദ്ദേഹത്തെ മോശം രീതിയിലൊക്കെ അദ്ദേഹത്തെ കുറിച്ച് സംസാരിക്കുക. എന്തായാലും അതുമായി ബന്ധപ്പെട്ട് ഇപ്പൊ ഈ ഒരു നോബിൾ ഫിലിപ്പ് എന്ന് പറയുന്ന ആ ഒരു ബിഷപ്പ് തന്നെ നമ്മളൊരു യൂട്യൂബറെ വിളിച്ച് അയച്ചു കൊടുത്തൊരു വോയിസ് നമുക്കൊന്ന് കേട്ടു നോക്കാം. അദ്ദേഹം പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, നമുക്ക് എന്തായാലും അതൊന്ന് കേൾക്കാം.
നമസ്കാരം വി വി. ഞാൻ വളരെ വിഷമത്തോടാണ് ഇപ്പൊ ഈ വോയിസ് അയക്കുന്നത്. അതായത് ചില വ്ളോഗേഴ്സിന്റെ വ്ളോഗിനകത്ത് ഇപ്പം ഇങ്ങനൊരു വ്ളോഗ് വന്നായിട്ട് ഞാൻ അറിഞ്ഞു, എൻ്റെ എന്തോ വോയിസ് റെക്കോർഡ് എവിടോ ഇങ്ങനെ വെച്ചിട്ടുണ്ടെന്നുള്ളത്. അതിൻ്റെ റീസൺ എന്താന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ, ഈ കഴിഞ്ഞ ഒരാഴ്ചക്ക് മുൻപ് ഈ രേണു സുധിയുടെ മൊബൈലിൽ നിന്ന് എൻ്റെ സ്റ്റാഫിൻ്റെ മൊബൈലിലേക്ക് ഒരു കോള് വരികയുണ്ടായി. ആ സമയത്ത് ഇവിടെ ചായ കുടിയുടെ സമയമാണ്, നാല് മണി കഴിഞ്ഞ സമയമാണ്. ഞാൻ ചായ കുടിച്ചോണ്ടിരിക്കുന്നു. അപ്പോൾ ആ പയ്യൻ വന്നിട്ട് പറഞ്ഞു, നല്ലൊരു ഫോൺ ഉണ്ടെന്ന് പറഞ്ഞ് എൻ്റെ കയ്യിലോട്ട് തന്നു. ഞാൻ ചായ ആരാന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറയുകയാണ്, അവിടുന്ന് അവിടുന്ന് അപ്പുറത്തു നിന്നാന്ന് പറഞ്ഞു. ശരി, എന്താണെന്ന് ചോദിച്ചപ്പോൾ അവരുടെ രേണു സുധിയുടെ ജ്യേഷ്ഠത്തിയാണ് എന്നോട് സംസാരിച്ചത്. എന്നോട് ചോദിച്ചു, തിരുമേനി ഞങ്ങളിവിടെ താമസിക്കുന്നത് തിരുമേനിക്ക് വിരോധമുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എനിക്കങ്ങനെ വിരോധമില്ല. പിന്നെ ഈ സോഷ്യൽ മീഡിയയിലെല്ലാം ഒരുപാട് വീഡിയോസ് വന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ, എന്താ അതിൻ്റെ കാരണം? അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞ മറുപടി ഇതാണ്, വ്ളോഗേഴ്സും അങ്ങനെയുള്ള ആൾക്കാർ വീഡിയോ ഇടുന്നത് ഞാൻ പറഞ്ഞിട്ടല്ല അവരൊരു വീഡിയോസ് ഇടുന്നത്. അവർ വീഡിയോ ചെയ്യാൻ വേണ്ടി ചാനലുകൾ തുറന്നു വെച്ചിരിക്കുന്നത് അവർക്ക് ഇഷ്ടമുള്ള മാറ്ററുകൾ അവർ വീഡിയോ ചെയ്യുന്നു, അവർക്കതിൽ നിന്ന് റവന്യൂ ഉണ്ടാകുന്നു, അവർക്ക് ക്യാഷ് ഉണ്ടാകുന്നു. അവർ ഓരോ ഓരോ ദിവസവും ഓരോ കണ്ടന്റുകൾ വെച്ചിട്ട് അവർ വീഡിയോസ് ചെയ്യുന്നു.
ചില ദിവസം എൻ്റെ പേര് പരാമർശിക്കുന്നു. എനിക്കിതിനകത്ത് യാതൊരു വിധമായിട്ടുള്ള എൻ്റെ എൻ്റെ യാതൊരു വിധമായ പിന്നെ നിർബന്ധം കൊണ്ട് ഞാൻ ഇന്ന് വരെ ഒരു വ്ളോഗേഴ്സിനോട് വിളിച്ച് പറഞ്ഞിട്ടില്ല എനിക്ക് അനുകൂലമായിട്ടൊരു വീഡിയോ ചെയ്യണമെന്നോ അല്ലെ എന്നെ പ്രൊട്ടക്ട് ചെയ്യണോ, അങ്ങനത്തെ ഞാൻ ഇന്ന് വരെ ആരോടും പറഞ്ഞിട്ടില്ല. അതുപോലെ ഒരു വ്ളോഗർമാർക്കും എഗനസ്റ്റായിട്ട് ഡബിൾ സ്റ്റാൻഡ് ഞാൻ എടുത്തിട്ടില്ല ഇതുവരെ. എനിക്കതിൻ്റെ ആവശ്യമില്ല. കാരണം എൻ്റെ ജോലി വേറൊരു ജോലിയാണ്. ഞാനൊരു മിഷണറി ബിഷപ്പായിട്ടാണ് സേവനം ചെയ്യുന്നത്. എനിക്ക് എൻ്റേതായിട്ടുള്ള ഒരുപാട് തിരക്കുകളും കാര്യങ്ങളും ഉണ്ട്. പിന്നെ ഒരുപാട് എന്നെ സപ്പോർട്ട് ചെയ്യുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ധാരാളം പേര് എൻ്റെ പിൻപിൽ സമൂഹത്തിൽ ലോകത്തിന്റെ പല രാജ്യങ്ങളിലും ഉണ്ട്. അപ്പോൾ ഞാൻ സോഷ്യൽ മീഡിയ വാച്ച് ചെയ്യുന്ന ഒരാളാണ്. ഞാൻ സോഷ്യൽ മീഡിയ എല്ലാം തന്നെ വാച്ച് ചെയ്യുന്ന ഒരാളാണ്. അതിനകത്ത് നല്ല കാര്യങ്ങൾ കണ്ടാൽ ഞാൻ അപ്രീഷിയേറ്റ് ചെയ്ത് കമന്റുകൾ ഇടാറുണ്ട്. ഇന്ന് വരെ ഒരാളെ കുറ്റപ്പെടുത്തി ഒരു കമന്റ് ഞാൻ എഴുതിയിട്ടില്ല. വ്യക്തികളെ പറ്റിയോ അല്ലെങ്കിൽ ആരുടെയെങ്കിലും ജോലിയെ പറ്റിയോ പ്രൊഫഷനെ പറ്റിയോ അല്ലെങ്കിൽ അവരെ ഒന്നിനെ പറ്റി മോശമാക്കുന്ന ഒരു കമന്റ്സ് ഞാൻ എവിടെയും ഞാൻ എഴുതിയിട്ടില്ല. ഞാൻ ഒരു വ്ളോഗ് ചെയ്യുന്ന ആൾക്കാരെ അപ്രീഷിയേറ്റ് ചെയ്യാറുണ്ട്. അവർ ചെയ്യുന്ന വ്ളോഗുകൾ നല്ലതാണെങ്കിൽ നല്ലതാണെന്ന് പറയാറുണ്ട്. അത്രയും മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. അതുപോലെ വ്ളോഗേഴ്സിന് എഗനസ്റ്റ് ആയിട്ട് ഡബിൾ സ്റ്റാൻഡ് എടുത്ത് ഞാൻ ഇന്ന് വരെ എവിടെയും ഞാൻ ആരോടും ഒന്നും പറഞ്ഞിട്ടുമില്ല. പിന്നെ ഇന്ന് വരെ രേണു സുധിക്കെതിരായിട്ട് വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞ് ഒരു വ്ളോഗേഴ്സിനെ കേരളത്തിൽ ഒരു വ്യക്തികളെ ഞാൻ സമീപിച്ചിട്ടേ ഇല്ല ഇന്ന് വരെ. എനിക്കതിന്റെ ആവശ്യം എന്താണ്? എനിക്കതിന് സമയമില്ല. കാരണം എനിക്ക് അവരുടെ കാര്യം നോക്കാൻ സമയമില്ല, എൻ്റെ കാര്യം തന്നെ നോക്കാൻ എനിക്ക് സമയമില്ലാതിരിക്കും. ഞാൻ എന്തിനാ അവർക്ക് എഗനസ്റ്റ് ആയിട്ട് വീഡിയോ ചെയ്യണമെന്ന് മറ്റുള്ളവരോട് ഞാൻ പറയേണ്ട കാര്യം എന്താണ്? അതുപോലെ അവരവിടെ താമസിക്കുന്നതിന് എനിക്കെന്താ വിരോധം? അവർക്ക് സർവ്വസ്വാതന്ത്ര്യമായി പണിതിരിക്കുന്ന വീട്ടിൽ അവരവിടെ താമസിക്കുന്നു, അവിടെ കുടുംബമായിട്ട് അവിടെ ജീവിക്കുന്നതിന് എനിക്കെന്താണ് വിരോധം? ഞാൻ അവരുമായിട്ട് യാതൊരു ശത്രുതയ്ക്കോ ഒരു വഴക്കിനോ പ്രശ്നത്തിനോ പോയിട്ടുള്ള ആളല്ല. സോഷ്യൽ മീഡിയയിലുള്ള ഏതാനും ചില ആൾക്കാർ ഇതൊരു മാറ്ററാക്കി എടുത്തു വെച്ച് വീഡിയോ ചെയ്തിട്ട് എന്നെ ഇപ്പം ഭയങ്കരമായ രീതിയിൽ സമൂഹ മാധ്യമങ്ങളിൽ അവഹേളിക്കുകയും മനപ്രയാസപ്പെടുത്തുകയും ചെയ്യണം. അതിന് പ്രത്യേകമായിട്ട് അതിന് മുൻകൈ എടുക്കുന്ന ആരാണെന്ന് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ദിവസം എൻ്റെ മാറ്റർ വെച്ച് വീഡിയോ ഇടുന്ന ഒരു ലേഡി വ്ളോഗറുണ്ട്. ആ ലേഡി വ്ളോഗർ എൻ്റെ എൻ്റെ ജീവിതത്തിൽ എന്നെ പറയാൻ വയ്യാത്ത വാക്കുകൾ കഴിഞ്ഞിടയ്ക്ക് പറഞ്ഞ് ഞാൻ അവസാനം ഞാൻ പോലീസിൽ പരാതി കൊടുത്തു. കോടതിയിൽ ഇപ്പോൾ ആ കേസ് നിൽക്കുന്നതുകൊണ്ടാണ് ഞാൻ അവരുടെ പേര് പോലും ഇപ്പോൾ ഞാൻ പബ്ലിക്കിന് മുമ്പിൽ പറയാത്തത്. കോടതി കേസ് നിൽക്കുകയാണ്. കോടതിയിൽ അഡ്വക്കേറ്റ് പറഞ്ഞിട്ടുണ്ട് അവരുടെ പേര് പുറത്ത് പറയേണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ അവരുടെ പേര് പറയുന്നില്ല. കോടതിയിൽ ഇപ്പോൾ അവർക്ക് എഗനസ്റ്റ് ആയിട്ട് ഞാൻ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. അത് അതിൻ്റെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നെ ഒരു കാരണമില്ലാതാണ് ഇങ്ങനെ ഇടയ്ക്ക് പിടിച്ചു വെച്ച് എന്നെ മനപ്രയാസപ്പെടുത്തുന്നത്. ഞാൻ ഒരു വ്ളോഗർമാരോടും ഇന്ന വീഡിയോ ചെയ്യണം, ഇന്ന വീഡിയോ ചെയ്യരുത്, എനിക്കത് പറയേണ്ട ആവശ്യമുണ്ട്? സ്വന്തം ചാനലുകളുള്ള വ്ളോഗേഴ്സ്, അവർക്ക് സ്വന്തമായിട്ട് ഓരോ പേജുകളുള്ളവര്, വ്യക്തികളായിക്കൊള്ളട്ടെ ഗ്രൂപ്പുകളായിക്കോട്ടെ, അവരോട് ഞാൻ പറഞ്ഞിട്ടാണോ അവർ വീഡിയോ ചെയ്യുന്നത്? അവർക്ക് ഇഷ്ടമുള്ള കണ്ടന്റുകൾ അവർ മാറ്ററായിട്ട് അവർ വീഡിയോ ഇടുന്നു, അവർ വീഡിയോ ചെയ്യുന്നു. അവർക്ക് അതുകൊണ്ട് എന്തെങ്കിലും റവന്യൂ കിട്ടുന്നുണ്ടെങ്കിൽ അവരത് കൈപ്പറ്റുന്നു. എനിക്കിതിനകത്തൊന്നും ഒരു വരുമാനമില്ല. ഞാൻ ആകെ കൂടെ ചെയ്തത് പിന്നെ നിരാലംബരായിട്ടുള്ള രണ്ട് കുഞ്ഞുങ്ങളെ സഹായിക്കണമെന്ന് ട്വന്റി ഫോർ ചാനലിന്റെ ഡയറക്ടർ പറഞ്ഞ്, ബഹുമാനപ്പെട്ട ശ്രീ ആർ ശ്രീകണ്ഠൻ നായരും ശ്രീ ഉണ്ണികൃഷ്ണൻ സാർ പറഞ്ഞനുസരിച്ച് ഞാൻ ആ കുഞ്ഞുങ്ങൾക്ക് വീട് വെക്കാനായിട്ട് ഒരു ഏഴ് സെന്റ് സ്ഥലം എഴുതി കൊടുത്തു. അതിനുശേഷം എനിക്ക് യാതൊരു രീതിയിൽ എനിക്കോ എൻ്റെ കുടുംബത്തിനോ സമാധാനം കിട്ടുന്നില്ല. ഞങ്ങളെ മനപ്രയാസപ്പെടുത്താൻ സോഷ്യൽ മീഡിയയിൽ ഞങ്ങളെ വലിച്ചു കീറുകയാണ് ചില വ്യക്തികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഞങ്ങൾ നിരപരാധികളാണ്. ഞങ്ങളെ വെറുതെ വിട്ടേക്കാൻ പറയൂ പ്ലീസ്. എനിക്കിത് മാത്രമേ പറയാനുള്ളൂ. എന്നെ വെച്ച് നിങ്ങൾ ഈ ഈ പറയപ്പെടുന്ന ലേഡി വ്ളോഗറാണ്, അവരെന്നെ വെച്ച് ഭയങ്കരമായ രീതിയിൽ അവരാണ് ഈ രേണു സുധിക്ക് വേണ്ടിയിട്ട് രേണു സുധിയുടെ സകല കാര്യങ്ങൾക്ക് വേണ്ടി വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ലേഡി വ്ളോഗറാണ് അവരെ. സമൂഹത്തിൽ അവരെ പലർക്കും അറിയാം. എന്നെ വിട്ടേക്കാൻ പറയൂ പ്ലീസ്, എന്നെ വിട്ടേക്കാൻ പറയൂ.
എന്തായാലും ആ ഒരു ബിഷപ്പിന്റെ വോയിസാണ് നമ്മൾ കേട്ടത്. സത്യം പറഞ്ഞാൽ എന്ത് കഷ്ടമാണെന്നൊന്ന് ആലോചിച്ച് നോക്കണം. ഒരാൾക്കൊരു നല്ല കാര്യം ചെയ്തു കൊടുത്തിട്ട് അതിന് അദ്ദേഹത്തിന് കിട്ടുന്ന പ്രതിഫലം, ഹോ, എന്താ പറയണ്ടേ. അദ്ദേഹത്തിന്റെ സ്ഥലം ഇഷ്ടദാനമായിട്ട് ആ കുഞ്ഞുങ്ങൾക്ക് വീട് വെക്കാൻ വേണ്ടി കൊടുത്തു. ആ ഒരു കാര്യം മാത്രമേ അദ്ദേഹം ചെയ്തുള്ളൂ. പക്ഷെ പിന്നീട് അദ്ദേഹം കുടുംബവും കേൾക്കേണ്ടി വരുന്നതോ എന്തൊക്കെ രീതിയിലുള്ള എന്താ പറയുക, സൈബർ അറ്റാക്ക്, സൈബർ ബുള്ളിങ്. അത് പോരാഞ്ഞിട്ട് ആ ബിഷപ്പിനെതിരായിട്ട് സ്ഥിരമായിട്ട് ഒരു ലേഡി വന്ന് വീഡിയോ ഇടുവാണ്. അതായത് വേറെ ആരുമല്ല, രേണുസുധിക്ക് വേണ്ടി മാത്രം വീഡിയോ ഇടുന്ന ഒരു സജീന എന്ന് പറയുന്ന ഒരു ഒരു സ്ത്രീ ഉണ്ടല്ലോ, അവരാണ് ഈ ബിഷപ്പിനെ കുറിച്ചും വളരെ മോശമായിട്ടുള്ള രീതിയിലൊക്കെ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തത്. എന്തായാലും അവർക്കെതിരായിട്ട് ബിഷപ്പ് പരാതിയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മളാണ് ഒരാൾക്കൊരു ഒരു സൽപ്രവൃത്തി ചെയ്ത് കൊടുത്തിട്ട് നമ്മുടെ ആ ഒരു സഹായം സ്വീകരിച്ചിട്ട് നമ്മളെ തന്നെ ചീത്ത പറഞ്ഞാലുള്ള അവസ്ഥ എന്തായിരിക്കും? ഇതിപ്പോ ഇത്രയും നല്ലൊരു കാര്യം, ആ ഒരു സ്ഥലവും അതുപോലെ അവർക്ക് ഒരു പത്ത് രൂപ പോലും അവിടെ മുട മുടക്കില്ല. ആ ഒരു സ്ഥലത്തിനാണെങ്കിലും അല്ലെ ആ വീട് വെക്കുന്നതിനാണെങ്കിലും ഒരു രൂപ പോലും മുതൽ മുടക്കില്ലാതെ ആ സ്ഥലവും വീടും എല്ലാം കിട്ടിയിട്ടും അത് കൊടുത്തവരെയും ആ വീട് വെച്ചു കൊടുത്തവരെയൊക്കെ ഇങ്ങനെ വന്ന സമൂഹത്തിന് മുന്നിൽ അവരെ മോശക്കാരാക്കിക്കൊണ്ട് സംസാരിക്കുന്നത് എത്ര എന്താ ഈ രണാസുനെ കാണിക്കുന്നത്? രണാസുനയ്ക്ക് റീച്ചിന് വേണ്ടിയിട്ട് സഹായിച്ചവരെല്ലാം അങ്ങ് നാണം കെടുത്തുകയാണ്. എന്തായാലും ഇപ്പൊ കേൾക്കുന്നുണ്ട്, ഇനിയും ഇതേ രീതിയിൽ അവർ തുടരുവാണെന്നുണ്ടെങ്കിൽ ആ സ്ഥലം അദ്ദേഹം തിരിച്ച് വാങ്ങിക്കാനുള്ള റൈറ്റ്സ് അദ്ദേഹത്തിനുണ്ട്. അങ്ങനെ തന്നെ ചെയ്യണം. എന്നിട്ട് അർഹതപ്പെട്ട വല്ല പാവപ്പെട്ട കുടുംബക്കാർക്കോ ആ വീടോ സ്ഥലമോ ഒക്കെ കൊടുക്കുക, അതാണ് ചെയ്യേണ്ടത്. അല്ലാതെ ഇത്രയും അഹങ്കാരം പിടിച്ച് ഈ രണാസുനയ്ക്ക് അവിടെ നിൽക്കാനുള്ള ഒരു യോഗ്യതയും ഇല്ല.